പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
ശിവേട്ടൻ്റെ ആവശ്യം കേട്ടതും ഞെട്ടലോടെ പാറു ശിവയെ നോക്കി. ഉം, എന്താ തരുകയല്ലേ? ഗൗരവം തന്നെ ശിവയുടെ ശബ്ദത്തിൽ. ഞാൻ എങ്ങനെയാ ശിവേട്ടാ? എനിക്കറിയില്ല. സങ്കടം വരുന്നുണ്ട് പാറുവിന്. രണ്ടു പ്രാവശ്യം ശിവേട്ടനിൽ നിന്നും ഒരുപാട് ചുംബനങ്ങൾ അറിഞ്ഞെങ്കിലും ഇതുവരെ അങ്ങോട്ടൊന്ന് തിരിച്ചു കൊടുത്തിട്ടില്ല, അതും ചുണ്ടിൽ. അതൊന്നും എനിക്കറിയണ്ട. നീ ഇപ്പോൾ എനിക്കിവിടെ ഒരു മുത്തം തന്നിരിക്കണം. ഇല്ലെങ്കിൽ മോള് വേറെ റൂം നോക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ കൂടെ ഈ റൂമിൽ കഴിയണമെങ്കിൽ ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ചേ മതിയാകും. കൈകൾ രണ്ടും മാറോട് പിണച്ചു കെട്ടി ഗൗരവത്തോടെ ശിവ പാറുവിനെ നോക്കി. അവളാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽപ്പാണ്. ശിവേട്ടൻ്റെ കൂടെയല്ലാതെ ഇനി തനിക്ക് മറ്റൊരു ജീവിതമില്ലെന്നും അവൾക്കറിയാം. ഒരു ചുംബനം കൊണ്ട് തനിക്ക് ഈ റൂമിൽ കഴിയാൻ കഴിഞ്ഞെങ്കിലോ? ദേവു പറഞ്ഞതുപോലെ ശിവേട്ടൻ്റെ ഒപ്പം നിന്ന് ശിവേട്ടൻ്റെ സ്നേഹം പിടിച്ചെടുക്കാൻ നോക്കണം. അല്ലാതെ കരഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ പ്രണയം മുഴുവൻ ഈ പാറുവിന് വേണം. മനസ്സിൽ ഉറച്ചൊരു തീരുമാനത്തോടെ അവൾ രണ്ടടി മുന്നോട്ട് വെച്ച് ശിവയുടെ അരികിലേക്ക് ചേർന്ന് നിന്നു. അവളുടെ കണ്ണുകളിലെ പിടച്ചിലും വെപ്രാളവും വിറയലും അവൻ ആസ്വദിച്ചു നിൽക്കുകയായിരുന്നു. ഇങ്ങനെയൊരു പാറുവിനെ അവൻ ആദ്യമായിട്ടാണ് കാണുന്നത്. തന്നേക്കാൾ ശിവേട്ടൻ ഉയരമുള്ളതുകൊണ്ട് അവൾ കാലുകൾ ഉയർത്തി അവൻ്റെ ചുമലിൽ പിടുത്തമിട്ട് അവൾ അവൻ്റെ ചുണ്ടുകളിലേക്ക് പതിയെ ചുണ്ടുകൾ അടുപ്പിച്ചു. ഒപ്പം അവിടെ ഒരു മുത്തം നൽകി പിന്മാറുകയും ചെയ്തു. ഹാ, കഴിഞ്ഞോ? ഇതാണോ ഞാൻ ചോദിച്ച ചുംബനം? തന്നിൽ നിന്നും അടർന്നു മാറിയവളെ ഉള്ളിലൊളിപ്പിച്ച ചിരിയോടെ നോക്കി ചോദിച്ചു ശിവ. ഞാൻ തന്നല്ലോ. തനിക്ക് ഫീലോടെ കിസ് ചെയ്യാൻ പോലും അറിയില്ലേ? ഛേ! കപട ദേഷ്യമണിഞ്ഞു ശിവ. നിക്ക് ഇങ്ങനെ തരാനേ അറിയൂ. വേണമെങ്കിൽ ഇനിയും ഇങ്ങനെ തരാം. ശിവയുടെ ഒരു അവഗണനയും തന്നെ കൊണ്ട് താങ്ങാൻ കഴിയില്ലെന്ന് പാറുവിനറിയാം. തന്നിൽ ശിവേട്ടനൊരിഷ്ടക്കേടും തോന്നാൻ പാടില്ല. അതും കൂടി മനസ്സിലോർത്താണ് അവൾ വീണ്ടും അവൻ്റെ അരികിലേക്ക് നീങ്ങി നിന്നത്. അല്പസമയം എടുത്തിട്ടെങ്കിലും നല്ലൊരു കിസ് തരണേ. അരികിലേക്ക് നീങ്ങി നിന്നവളോട് വശ്യതയോടെ നോക്കിക്കൊണ്ട് ശിവ പറഞ്ഞതും അവൾ ശരിയെന്ന അർത്ഥത്തിൽ തലയാട്ടി വീണ്ടും കാലുയർത്തി അവൻ്റെ ചുമലിൽ കൈവച്ച് ചുണ്ടുകളിലേക്ക് തൻ്റെ ചുണ്ട് പതിപ്പിച്ചതും അതേസമയം തന്നെ ശിവ അവളുടെ ചുണ്ടുകളെ കവർന്നിരുന്നു.
ദീർഘചുംബനം. മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ മാറി മാറി നുണഞ്ഞു. അവൻ്റെ ചുംബനത്തിൽ പാറുവിൻ്റെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. തൻ്റെ ചുണ്ടുകളിൽ നിന്നും ശിവേട്ടൻ പതിയെ തൻ്റെ നാവുകളിൽ സ്പർശിക്കുന്നതൊക്കെ അവൾ അറിയുന്നുണ്ടെങ്കിലും അതോടൊപ്പം അവളുടെ പിടുത്തവും അവനിൽ മുറുകി വന്നു. ദീർഘനേരത്തെ ചുംബനത്തിന് ശേഷം ശിവ അവളിൽ നിന്നും അടർന്നു മാറി. ദാ ഇതുപോലെ തന്നിരിക്കണം, ഇനി പഠിപ്പിച്ചു തരാൻ കഴിയില്ല, മനസ്സിലായോ? തൻ്റെ വികാരത്തെ അടക്കിപ്പിടിച്ച് ശിവ ഗൗരവത്തോടെ പറഞ്ഞതും അവൾ ശരിയെന്ന അർത്ഥത്തിൽ തലയാട്ടി. ഉം, പോയി ഫ്രഷാവ്, നോക്കട്ടെ നിന്നെ ഇവിടെ നിർത്തണോ വേണ്ടയോന്ന്. ഗൗരവത്തോടെ ശിവ പാറുവിനോട് പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്നും ബാൽക്കണിയിലേക്ക് പോയി. റൂമിൽ നിൽക്കുവാൻ ശിവേട്ടൻ അനുവാദം തന്നല്ലോ എന്ന സന്തോഷത്തിലായിരുന്നു ആ നിമിഷം പാറു. ബാൽക്കണിയിലേക്ക് വന്നവൻ തൻ്റെ വികാരം അടക്കിപ്പിടിക്കാൻ ശ്രമിച്ചു. ഉഫ്, എന്തൊരു പെണ്ണാ. ആ ചുംബനത്തിൻ്റെ കിക്ക് ഇപ്പോഴും ശിവനിൽ നിന്നും വിട്ടില്ലായിരുന്നു. മോളെ, ചായ കുടിക്ക്. കല്യാണം കഴിഞ്ഞ് എല്ലാവരും പോയപ്പോൾ കയ്യാലത്ത് വീട്ടിൽ ഇപ്പോൾ മാഷും ഭാര്യയും മക്കളും മാത്രമേയുള്ളൂ. എല്ലാവരും വൈകുന്നേരത്തെ ചായ കുടിക്കുകയാണ്. ചായ കുടിക്കാതെ സങ്കടപ്പെട്ടിരിക്കുന്ന ഗൗരിയുടെ അടുത്തേക്ക് ചായയും സ്നാക്സും നീട്ടിക്കൊണ്ട് അംബിക പറഞ്ഞു. ഗോപേട്ടൻ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നു കയറിയതിന് ശേഷം ഗോപേട്ടനെ കണ്ടില്ലെന്ന് ഗൗരി ഓർത്തു. തന്നോട് ദേഷ്യമുണ്ടാകുമെന്നും അറിയാം. പക്ഷേ വീട്ടുകാരിൽ നിന്നും അദ്ദേഹം അകന്നു മാറി നിൽക്കുന്നത് താൻ കാരണമാണല്ലോ എന്നോർക്കുമ്പോൾ വിഷമവും ആകുന്നു. അവന് ചായ ഒന്നും പതിവുള്ളതല്ല. മോള് കുടിക്കൂ, സന്ധ്യാവിളക്ക് വെക്കാനായി. നിക്ക് വേണ്ട ടീച്ചർ. കുടിക്കാൻ പറഞ്ഞാൽ കുടിച്ചോണം, ഓരോന്നൊപ്പിച്ച് വെച്ചിട്ട്. അംബിക ശബ്ദം കനിപ്പിച്ച് പറഞ്ഞതും ഗൗരി ടേബിളിൽ വെച്ചിരിക്കുന്ന ചായ എടുത്ത് പതിയെ കുടിക്കാൻ തുടങ്ങി. ഇതേസമയം ദേവു അമ്മയെ നോക്കിയതും അമ്മ കണ്ണ് ചിമ്മി ദേവുവിനെ നോക്കി. ഗൗരിയോട് കാണിച്ചത് അമ്മയുടെ കള്ളദേഷ്യമാണെന്ന് ആ കണ്ണുറുക്കിൽ ദേവുവിന് മനസ്സിലായി. അച്ഛാ. അതേസമയമാണ് ഗോവർദ്ധൻ ഡൈനിങ് ഹാളിലേക്ക് വന്നത്. ഉം, എന്താ? തീർത്തും ഗൗരവത്തോടെയുള്ള മാഷിൻ്റെ സ്വരം. മാഷിൻ്റെ അടുത്ത് ജിത്തുവുമുണ്ട്. എനിക്ക് രാത്രിയിലെ ട്രെയിനിൽ ഡൽഹിക്ക് പോകണം, അർജന്റാണ്. ഗോവർദ്ധൻ പറഞ്ഞതും മാഷ് സംശയത്തോടെ അവനെ നോക്കി. രണ്ടു മാസത്തെ ലീവുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ ഒരു മാസം പോലും ആയിട്ടില്ലല്ലോ.
എൻ്റെ ജോബ് എങ്ങനെയുള്ളതാണെന്ന് അച്ഛനോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അവർ വിളിച്ചാൽ പോകണം. നെക്സ്റ്റ് വീക്ക് ഞാൻ തിരിച്ചു വരും. അത്രയും പറഞ്ഞുകൊണ്ട് ഗൗരിയെ ഒന്ന് കടുപ്പിച്ചു നോക്കി ഗോവർദ്ധൻ തൻ്റെ റൂമിലേക്ക് പോയി. മോള് സങ്കടപ്പെടേണ്ട, ഇവിടേക്ക് വന്നാൽ ഇടയ്ക്കിടയ്ക്ക് യാത്ര പോകാനുണ്ടാകും അവന്. ഗൗരിയുടെ അവസ്ഥ മനസ്സിലാക്കി അംബിക അവളുടെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ട് പറഞ്ഞതും ഗൗരി വേദനയുള്ളൊരു പതിഞ്ഞ പുഞ്ചിരി അംബികയ്ക്ക് കൈമാറി. എന്തിനാ ഇപ്പോൾ ഇങ്ങനെയൊരു യാത്ര? ഞാനിവിടെ ഉള്ളത് കൊണ്ടാണോ? റൂമിലേക്ക് ഗൗരി കയറി വരുമ്പോൾ കാണുന്നത് കൊണ്ടുപോകേണ്ടതൊക്കെ ബാഗിൽ പാക്ക് ചെയ്യുന്ന ഗോവർദ്ധനെയാണ്. സംശയമെന്താ, നീ ഉള്ളത് കൊണ്ട് തന്നെ. ദേഷ്യത്തോടെ തിരിഞ്ഞ് ഗൗരിക്ക് മറുപടി നൽകിക്കൊണ്ട് വീണ്ടും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ തുടങ്ങി ഗോവർദ്ധൻ. അവൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു മറുപടി കേട്ടതും നെഞ്ചൊന്ന് പൊള്ളിയെങ്കിലും അവൾ റൂമിൻ്റെ വാതിലടച്ച് കുറ്റിയിട്ട് അവൻ്റെ അരികിലേക്ക് വന്നിരുന്നു. ഞാനിവിടെ ഉള്ളതുകൊണ്ട് നിങ്ങൾ പോകാൻ നിൽക്കേണ്ട. നിങ്ങളുടെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടില്ല. സമാധാനപരമായ ഒരു സംസാരത്തിനായിരുന്നു ഗൗരി തുടക്കമിട്ടത്. അല്ലെങ്കിലും നീ എൻ്റെ ഒരു കാര്യത്തിലും ഇടപെടുകയുമില്ല. ദാ ആ കഴുത്തിലുള്ളത് അങ്ങ് പൊട്ടിച്ചു കളഞ്ഞേക്ക്. പല്ലുറുമിക്കൊണ്ട് പറഞ്ഞവൻ അവളിൽ നിന്ന് മുഖം തിരിച്ച് വീണ്ടും എല്ലാം എടുത്തു വെക്കാൻ തുടങ്ങിയതും ഗൗരി അവൻ്റെ കയ്യിൽ പിടിച്ചു. ഇത് നിങ്ങൾ എൻ്റെ കഴുത്തിൽ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പൊട്ടിച്ചു കളയണം. പക്ഷെ അതിന് എൻ്റെ അനുവാദവും കൂടി വേണം. ഗൗരി കോപം കത്തിജ്വലിക്കുന്ന കണ്ണുകളോടെ പറഞ്ഞതും അതിലേറെ രോക്ഷത്തിലായിരുന്നു ഗോവർദ്ധൻ. ഒരു നിമിഷം അവന് ചിന്തിക്കേണ്ടി വന്നില്ല. ഗൗരിയുടെ കഴുത്തിലുള്ള താലിയിലേക്ക് അവൻ്റെ പിടുത്തം വീണിരുന്നു. ദാ, നിന്റെ സമ്മതം പോലും ഇല്ലാതെ ഒറ്റ വലിക്ക് എനിക്ക് പൊട്ടിക്കാനുള്ളതേയുള്ളൂ ഈ നൂല്. പക്ഷെ ഞാൻ പൊട്ടിക്കില്ല. നീ ഇവിടെ വേണം. നീറി നീറി നീ ഇവിടെ ജീവിക്കണം. ഭർത്താവില്ലാതെ, ഭർത്താവിനെ കാണാതെ ഒരു താലിയും കഴുത്തിലിട്ട് നീ ഇവിടെ ജീവിക്കണം. അതാണടി നീ എന്നോട് ചെയ്ത ചതിക്കുള്ള ശിക്ഷ. പറയുന്നതിനോടൊപ്പം ഗൗരിയെ ബെഡിലേക്ക് തള്ളിയിട്ടു ഗോവർദ്ധൻ. പിന്നെ എന്നോട് വളച്ചിലെടുക്കാൻ നിൽക്കേണ്ട. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് എൻ്റെ അടുത്തെങ്ങാനും കൊഞ്ചാനും കുഴാനും വന്നാൽ അറിയാലോ ഗോവർദ്ധനെ. പറയുന്നതിനോടൊപ്പം ഗൗരിയുടെ കവിളിൽ അവൻ കുത്തിപ്പിടിച്ചു. വിട്. തൻ്റെ കവിളിൽ നിന്നും ഗോവർദ്ധൻ്റെ കൈ ഗൗരി തട്ടിക്കളഞ്ഞു. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം. നിങ്ങൾ എനിക്കല്പം സമാധാനം തന്നാൽ മതി. നിങ്ങൾ വന്നില്ലെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ എന്താണോ നനച്ചത് അത് നടന്നു. നിങ്ങൾക്കിനി ഒരിക്കലും പാറുവിൻ്റെ അരികിലേക്ക് പോകും പോലും എത്താൻ കഴിയില്ല. അത്രയും അവളും ശിവേട്ടനും ഇപ്പോൾ പ്രണയിക്കുന്നുണ്ട്. ഒരു പക്ഷെ മുൻപ് പ്രണയിച്ചതിനേക്കാൾ കൂടുതൽ.
അത്രയും ഗോവർദ്ധൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് ഗൗരി ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി കതക് കൊട്ടിയടച്ചു. ഛേ! ഗൗരി പോയി കഴിഞ്ഞതും തൻ്റെ ദേഷ്യം മുഴുവൻ മുഷ്ടി ചുരുട്ടി ചുമരിൽ ആഞ്ഞടിച്ചുകൊണ്ട് ഗോവർദ്ധൻ തീർത്തു. ഒപ്പം എത്രയും പെട്ടെന്ന് ഈ വീട് വിട്ടിറങ്ങണം എന്നവൻ ഉറപ്പിച്ചു. രാത്രിയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഇതെന്താ ഗോപു നേരത്തെ? റെഡിയാക്കി വെച്ച ബാഗുമായി റൂമിൽ നിന്നും ഗോവർദ്ധൻ പുറത്തേക്ക് ഇറങ്ങി വന്നതും മാഷ ചോദിച്ചു. അടുത്തു തന്നെ ദേവുവും ടീച്ചറും ജിത്തുവുമുണ്ട്. ടിക്കറ്റ് ശരിയായിട്ടുണ്ട്. ഒമ്പത് മണിക്കുള്ള ട്രെയിനിൽ പോകണം. അലസമായിരുന്നു മറുപടി നൽകിയത് ഗോവർദ്ധൻ. അവന് എല്ലാവരോടും നീരസമുണ്ട്, പ്രത്യേകിച്ച് തനിക്ക് ഇങ്ങനെയൊരു വിധി തന്ന എല്ലാവരോടും. അതെന്താ പെട്ടെന്ന് മാറ്റിയത്? പന്ത്രണ്ട് മണിക്കല്ലേ ട്രെയിൻ? അങ്ങനെയല്ലേ നീ നേരത്തെ പറഞ്ഞത്? ജിത്തുവിൻ്റെ വാക്കുകളിൽ കടുപ്പമുണ്ടായിരുന്നു. ഗോവർദ്ധൻ്റെ ഈ യാത്ര പോലും വെറുതെയാണെന്ന് ജിത്തുവിനറിയാം. ഞാൻ പറഞ്ഞില്ലേ ഒമ്പത് മണിക്ക് ട്രെയിനിൽ സീറ്റുണ്ട്, വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു, ഇപ്പോൾ കൺഫേമായി ഞാൻ ഇറങ്ങുന്നു. നാലു പേരോടും പറഞ്ഞുകൊണ്ട് ബാഗുമായി മുന്നോട്ട് നടന്നതും അതേസമയം തന്നെ ഗൗരി റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു. ഗൗരിമോളോട് യാത്ര പറഞ്ഞോ ഗോപു നീ? പുറകിൽ നിന്നും ടീച്ചർ വിളിച്ചു ചോദിച്ചതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. റൂമിൻ്റെ പടിവാതിക്കൽ നിൽക്കുന്ന ഗൗരി. ആ കണ്ണുകൾ കരഞ്ഞിട്ടുണ്ടെന്ന് അവളുടെ മുഖത്തെ തെളിച്ചക്കുറവിൽ നിന്നും അവന് മനസ്സിലായിരുന്നു. തന്നെ നോക്കുന്നില്ല, പക്ഷെ തല താഴ്ത്തിയിട്ടുമില്ല. കഴുത്തിലും ഡ്രസ്സിലും നനവ് പടർന്നിട്ടുണ്ട്. താൻ കെട്ടിയ താലി പോലും നനഞ്ഞു കുതിർന്നിട്ടുണ്ട്. ബാത്റൂമിൽ പോയത് കരയാനാണെന്ന് അവളുടെ നിൽപ്പിലും ഭാവത്തിലും അവന് മനസ്സിലായെങ്കിലും അത് കണ്ടില്ലെന്ന് നടിച്ചു. യാത്ര പറയാൻ അവൾക്കൊരു സ്ഥാനവും ഞാൻ നൽകിയിട്ടില്ല. പ്രിയപ്പെട്ടവരോടെ ഞാൻ യാത്ര പറയും. അത്രയും പറഞ്ഞുകൊണ്ട് ഗോവർദ്ധൻ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതും എല്ലാവരും വേദനയോടെ ഗൗരിയെ നോക്കിയെങ്കിലും അവൾ കണ്ണു നിറച്ചുള്ള പതിഞ്ഞ പുഞ്ചിരി എല്ലാവർക്കും കൈമാറി. സാരില്ല, ഗോപേട്ടന് ദേഷ്യമുണ്ടാകും. പറയുമ്പോൾ ഗൗരിയുടെ വാക്കുകൾ ഇടർച്ചയിലെത്തിയിരുന്നു. ശരിക്കും നിങ്ങൾ പ്രണയിച്ചിരുന്നോ മോളെ? അവൻ്റെ വാക്കുകളും പ്രവൃത്തികളും കാണുമ്പോൾ ഞങ്ങൾക്കങ്ങനെ തോന്നുന്നില്ല. പിന്നെ എന്തിനാണ് അവൻ മോളുടെ വീട്ടിൽ ആരുമില്ലാത്ത നേരം വന്നത്? ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല അംബികയ്ക്ക്. എന്തെന്നാൽ മകൻ്റെ മാറ്റം ആ അമ്മയും തിരിച്ചറിയുന്നതാണ്. എന്തൊക്കെയാ അമ്മ ചോദിക്കുന്നത്? ഗൗരി മോള് പോയി കിടക്ക്, ജിത്തു പറഞ്ഞതും പിന്നെ ഒരു നിമിഷം ഗൗരി അവിടെ നിന്നില്ല. റൂമിൽ കയറി വാതിൽ കൊട്ടിയടച്ചിരുന്നു. എന്തെന്നാൽ അത്രയും ആ പെണ്ണിൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ടായിരുന്നു. ഒന്നുറക്കെ പൊട്ടിക്കരയാൻ ആഗ്രഹിച്ച നിമിഷം.
പിന്നെ ചോദിക്കാതെ ഇതൊക്കെ കാണുമ്പോൾ എന്താണ് ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്? എൻ്റെ അമ്മേ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇപ്പോൾ ആ കുട്ടിയോടൊന്നും ചോദിക്കേണ്ട. അല്ലെങ്കിലേ അതിൻ്റെ മനസ്സ് തകർന്നിരിപ്പാണ്. അവരുടെ കാര്യം അവർ നോക്കിക്കോളും. എത്ര ദിവസം അവളിൽ നിന്നും അവന് മാറി നിൽക്കാൻ കഴിയുമെന്ന് നമുക്ക് നോക്കാമല്ലോ. ജിത്തു അങ്ങനെ പറഞ്ഞെങ്കിലും മാഷിൻ്റെയും അംബികയുടെയും മനസ്സ് ആകെ അസ്വസ്ഥമായിരുന്നു. തങ്ങളറിയാത്ത മറ്റു പലതും ഉണ്ടെന്നും അവർക്ക് സാഹചര്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അമ്മയും അച്ഛനും റൂമിലേക്ക് പോയതും ദേവു ഏട്ടനെ നോക്കി. ഗൗരി ഇങ്ങനെയൊരു തീരുമാനം എടുക്കേണ്ടായിരുന്നു. അവൻ്റെ സ്വഭാവം ഗൗരിക്ക് നല്ലതുപോലെ അറിയാവുന്നതല്ലേ? ജിത്തു പറഞ്ഞതും ദേവു ഏട്ടന് വേദനയുള്ളൊരു പുഞ്ചിരി നൽകി. പാറുവിന് വേണ്ടിയാണ് ഗൗരി സ്വയം ഒടുങ്ങാൻ തയ്യാറായിരിക്കുന്നത്. ഗോപേട്ടനെ നല്ലതുപോലെ അവൾക്കറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനം അവൾ എടുത്തതും. നോക്കാം ഏട്ടാ, എത്രയായാലും ഗോപേട്ടൻ്റെ ഭാര്യയല്ലേ ഗൗരി ഇപ്പോൾ. രണ്ടുപേരെയും ഒരുമിപ്പിക്കാൻ നമുക്കും എന്തെങ്കിലും ചെയ്യണം. ഗൗരി പറഞ്ഞതും ശരിയാണെന്നർത്ഥത്തിൽ ജിത്തു തലയാട്ടി. ഗോപുവിനെ കൂടുതൽ ദിവസങ്ങൾ ഡൽഹിക്ക് നിർത്തുന്നത് ശരിയല്ലെന്ന് ജിത്തുവിന് മനസ്സിലായി. എത്രയും പെട്ടെന്ന് ഗോപുവിനെ തിരികെ ഇവിടെ എത്തിക്കണമെന്നും ആ നിമിഷം ജിത്തു മനസ്സിലോർത്തു. ബെഡിനരികിൽ വന്ന് നിൽക്കുന്നവളിലേക്ക് ശിവയുടെ നോട്ടം ചെന്നെത്തി. ഇതിപ്പോൾ പെണ്ണ് നിൽക്കാൻ തുടങ്ങിയിട്ട് നേറെ നേരം കുറച്ചധികമായി. ഞാനിവിടെ കിടന്നോട്ടെ? ബെഡിൻ്റെ അരികുവശത്തേക്ക് ചൂണ്ടിക്കൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ പാറു ചോദിച്ചു. കിടക്കണമെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിക്കേണ്ടി വരും. കയ്യിലുള്ള ഫോൺ സൈഡ് ടേബിളിലേക്ക് വെച്ച് പില്ലോ എടുത്ത് ഹെഡ് ബോർഡിലേക്ക് ചാരി വെച്ച് ശിവ ഇരുന്നു. ചെയ്യാം. എന്താ ചെയ്യേണ്ടത്? റൂമിൽ സ്ഥാനം കിട്ടിയതുപോലെ ഈ ബെഡിനരികിലും സ്ഥാനം വേണമെന്ന് അവൾ ആശിക്കുന്നുണ്ട്. നേരത്തെ ചോദിച്ചത് തന്നെ. ഇതാ ഇവിടെ ഞാൻ തന്നതുപോലെ ഒരു ചുംബനം തന്നാൽ നിനക്ക് ഈ ബെഡിന് അരികുവശം കിടക്കാം. പതിഞ്ഞു നിൽക്കുന്നവളെ വല്ലാത്തൊരു നോട്ടം നോക്കിക്കൊണ്ടായിരുന്നു ശിവ ചോദിച്ചത്. അവളോടുള്ള പ്രണയവും കാമവും ധൃതിയും അവനെ അവളിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. അതു അതുപോലെ ഞാൻ നോക്കാം, ചിലപ്പോൾ പറ്റുമായിരിക്കും. ആദ്യമൊന്ന് സംശയിച്ചെങ്കിലും ഒരു ചുംബനം നൽകിയാൽ തനിക്ക് ശിവേട്ടൻ്റെ അരികിലേക്ക് സ്ഥാനം കിട്ടിയാലോ എന്ന പ്രതീക്ഷയിൽ അവൾ തിരിഞ്ഞു ശിവയുടെ അടുത്തേക്ക് വന്നു നിന്നു.
മറു സൈഡിലേക്ക് വന്നവളെ സംശയത്തോടെ ശിവ നോക്കി. അത് പിന്നെ ഉമ്മ വേണ്ടേ? ഉമിനീര് ഇറക്കിക്കൊണ്ട് തൻ്റെ ശ്വാസഗതിയെ നേരെയാക്കിക്കൊണ്ട് പെണ്ണ് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. വേണം, പക്ഷെ ഇവിടെ നിന്ന് കൊണ്ടല്ല, ദേ ഇവിടെ ഇരിക്കണം. തൻ്റെ മടിയിലേക്ക് തട്ടിക്കൊണ്ട് ശിവ പറഞ്ഞതും കണ്ണു മിഴിച്ചു പാറു അവനെ നോക്കി. തുടരും. പിന്നെ പാറുവിൻ്റെ സാഹചര്യങ്ങൾ ഇപ്പോൾ അറിയാവുന്നതല്ലേ? എന്തെന്നാൽ അവൾക്കിപ്പോൾ മറ്റൊരിടമില്ല. ശിവൻ്റെ ജീവിതത്തിലേക്ക് തിരികെ വരിക, അതല്ലാതെ മറ്റൊരു ഓപ്ഷൻ അവൾക്കില്ല. എന്തെന്നാൽ ഇനി ഗോവർദ്ധൻ്റെ വീട്ടിൽ അവൾക്ക് നിൽക്കാൻ കഴിയില്ല, സ്വന്തം വീട്ടിലേക്ക് പോകാനും കഴിയില്ല. അതുപോലെ ശിവേട്ടൻ്റെ മനസ്സിൽ തന്നോടുള്ള പ്രണയം മാത്രമാണെന്ന് മനസ്സിലാക്കിയവൾ അവനോട് ചെയ്ത് പോയ തെറ്റുകൾ, അതായത് താലി പൊട്ടിച്ചെറിഞ്ഞു, ആ ഒരു കുറ്റബോധം അവളിൽ പേറി നടക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് അവൾ വീണ്ടും ശിവയെ തേടി വരുന്നത്. മറ്റുള്ളവരോട് ക്ഷമിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. സ്റ്റോറിയാണ്, സ്റ്റോറിയായി എടുക്കൂ. എൻ്റെ സ്റ്റോറി വായിച്ചവർക്കറിയാം ഞാൻ എന്തെങ്കിലും ട്വിസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അതുപോലെ മറ്റൊരു സ്റ്റോറിയും ഞാൻ കണ്ടിന്യൂ ചെയ്താലോ എന്നുണ്ട്. എൻ്റെ എഴുത്തിൻ്റെ ഗതി മാറ്റിയ സ്റ്റോറി, എനിക്കൊരുപാട് നെഗറ്റീവ്സും പോസിറ്റീവ്സും തന്ന സ്റ്റോറി, ഞാൻ പ്രതിലിപി എന്ന പ്ലാറ്റ്ഫോമിൽ അല്പം മുന്നോട്ട് വരാൻ കാരണമാക്കിയ സ്റ്റോറി, ആ സ്റ്റോറിയും കൊണ്ടുപോയാലോ എന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിൽ മാത്രം ആ സ്റ്റോറിയും ഇതിനോടൊപ്പം കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്താണെങ്കിലും കമൻറ്റ് ചെയ്യണേ.